എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ.
ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. സ്നാപകൻ യേശുവിനെ ഭൂമിക്ക് പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഓ ഈശോയെ, വരാനിരിക്കുന്ന രക്ഷകന് വേണ്ടി തലമുറകൾ കാത്തിരുന്നു. ഒടുക്കം അവൻ കടന്നു വന്നപ്പോൾ അവൻ്റെ തന്നെ ജനം അവനെ തിരസ്കരിക്കാൻ തുടങ്ങി. ഈ അനുഗ്രഹീതമായ ദിവസം ആത്മാവിലും സത്യത്തിലും ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തട്ടെ, ഞങ്ങൾ അങ്ങയെ തേടട്ടെ. ദൈവജനത്തിന് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം അവരുടെ ഉള്ളിൽ ജന്മനാ രൂപപ്പെടുത്തിയിരിക്കുന്നത് അവിടുന്ന് തന്നെയാണല്ലോ. അങ്ങയെ ദാഹിക്കാൻ, അങ്ങയെ മോഹിക്കാൻ ഈ അനുഗ്രഹീതമായ ദിവസങ്ങൾ ഞങ്ങൾക്ക് കൃപ തരണമേ. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ലോകത്തിൻ്റെ ധാരാളം മോഹങ്ങളും ദാഹങ്ങളും ഉള്ളവരാണ് ഞങ്ങൾ. എത്ര തിന്നിട്ടും തീരാത്ത വിശപ്പ്, കുടിച്ചിട്ടും തീരാത്ത ദാഹം. എന്നാൽ ഈശോ തിരുനാളിൻ്റെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഓ ഈശോയെ, ഞങ്ങളുടെ ദാഹങ്ങളും മോഹങ്ങളും അങ്ങയിൽ ഒന്നായി തീരട്ടെ. അത് അങ്ങേക്ക് വേണ്ടി മാത്രമുള്ളതായിട്ട് മാറട്ടെ. കർത്താവിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ തെറ്റായ ദാഹങ്ങൾ, തെറ്റായ മോഹങ്ങൾ, ചാബല്യങ്ങൾ ഈ അനുഗ്രഹീതമായ ദിവസം അവൻ്റെ കൈകളിലേക്ക് നമുക്ക് കൊടുക്കാം. ഡാനിയേൽ ഫാസ്റ്റിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് നമുക്ക് നമ്മളെ തന്നെ നിരന്തരം വീണുപോകുന്ന ചാബല്യങ്ങൾ, ലോകത്തെ നിയന്ത്രിക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ തകർന്നു പോകുന്നത്, നമ്മുടെ അധരങ്ങൾ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഓ കർത്താവിൻ്റെ കൈകളിലേക്ക് നമുക്ക് കൊടുക്കാം. ഓ ഈശോ, നീ ഞങ്ങളുടെ ദാഹമാകണമേ, നീ ഞങ്ങളുടെ മോഹമാകണമേ, നീ ഞങ്ങളുടെ സർവസ്വവുമാകണമേ. ഓ ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു ഈശോ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു ഈശോ, നിന്നെ ഞങ്ങൾ തേടുന്നു ഈശോ. നമുക്ക് പ്രാർത്ഥിക്കാം.
എന്നെൻ ദൈവമേ നിന്റെ സ്നേഹത്താൽ ഉൾനിറഞ്ഞു ഞാൻ പാടിടും, നീ മതി എന്നു പാടിടും. എന്നെൻ ദൈവമേ നിന്റെ സ്നേഹത്താൽ ഉൾനിറഞ്ഞു ഞാൻ പാടിടും, നീ മതി എന്നു പാടിടും.
ലോകസമ്പത്തും സ്ഥാനവും ലോകർ നൽകുന്ന സ്നേഹവും എല്ലാം കൈവിട്ടാരാധിക്കാൻ എന്നെനിക്കാകും ദൈവമേ. ലോകസമ്പത്തും സ്ഥാനവും ലോകർ നൽകുന്ന സ്നേഹവും എല്ലാം കൈവിട്ടാരാധിക്കാൻ എന്നെനിക്കാകും ദൈവമേ.
ഓ ഈശോയുടെ കൈകളിലേക്ക് നമ്മളെ തന്നെ സ്നേഹത്തോടെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനത്തിൽ ഒട്ടേറെ പ്രാർത്ഥനകളും ഗാനങ്ങളും എഴുതിയിരിക്കുന്ന അനുഗ്രഹീതനായ രാജാവ് ദാവീദ് തൻ്റെ 27-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതി: ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, ഒരു കാര്യം മാത്രം ഞാൻ അന്വേഷിക്കുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും അവിടുത്തെ ഹിതമാരായാനും അവിടുത്തെ ആലയത്തിൽ വസിക്കാനും തന്നെ. ഓ ഈശോയെ, അങ്ങയെ തേടാൻ, അങ്ങയുടെ ഹിതമാരായാൻ, അങ്ങയുടെ ആലയത്തിൽ വസിക്കാൻ ഞങ്ങൾക്ക് നീ എന്തെന്നില്ലാത്ത മോഹവും ദാഹവും നിറയ്ക്കണമേ. ലോകത്തിൻ്റെ ദാഹങ്ങൾ ഞങ്ങൾ എടുത്തു മാറ്റണമേ. ഓ ഈശോയെ, നീ മാത്രം മതിയെന്ന് ആഗ്രഹിക്കാൻ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കുമോ? നിന്റെ കരം നീട്ടണമേ. ഓ ദൈവമേ, ലോകത്തിൻ്റെ പൊട്ടക്കിണറുകൾ തേടുന്ന ഞങ്ങൾക്ക് തീരാത്ത ദാഹമുണ്ട്, തീരാത്ത വിശപ്പുണ്ട്. എന്നാൽ അതെ, ഈശോ വരുമ്പോൾ എനിക്കത് മതിയാകും. ഈശോ വരുമ്പോൾ എനിക്കത് മതിയാകും. അതെ, അവൻ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവനെ നമുക്ക് സ്വീകരിക്കാം. അവനെ ആവേശത്തോടെ സ്വീകരിച്ച് അവനോട് നമുക്ക് പറയാം, അതെ, ഞങ്ങൾക്ക് നീ മാത്രം മതി കർത്താവേ. നീ ഞങ്ങളുടെ സ്നേഹമായിരിക്കുക, മോഹമായിരിക്കുക, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സർവസ്വവുമായിരിക്കുക.
മർത്യസ്നേഹം കോരി കോരി ഞാനേറ്റം ക്ഷീണിച്ച വശന. മർത്യസ്നേഹം കോരി കോരി ഞാനേറ്റം ക്ഷീണിച്ച വശന. ദാഹമൊട്ടുമേ മാറിയില്ലെൻ്റെ ക്ഷീണം തെല്ലും ശമിച്ചില്ല.
ദാഹമൊട്ടുമേ മാറിയില്ലെൻ്റെ ക്ഷീണം തെല്ലും ശമിച്ചില്ല. ലോകസമ്പത്തും സ്ഥാനവും ലോകർ നൽകുന്ന സ്നേഹവും എല്ലാം കൈവിട്ടാരാധിക്കാൻ ഞാൻ വരും നീതാ ദൈവമേ.
ഈശോ ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. സമ്പത്താണ് നമ്മുടെ പ്രശ്നമെങ്കിൽ സമ്പത്ത് വന്നിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ തീർന്നോ? വിദ്യാഭ്യാസമായിരുന്നു നമ്മുടെ പ്രശ്നമെങ്കിൽ മുഴുവൻ ക്വാളിഫൈഡ് ആയിട്ടും നമ്മുടെ പ്രോബ്ലംസ് തീർന്നോ? കുഞ്ഞുങ്ങൾ വലുതായി യഥാസ്ഥാനപ്പെടുത്തുക എന്നതായിരുന്നു നമ്മുടെ ആഗ്രഹമെങ്കിൽ അത് മുഴുവൻ യഥാസ്ഥാനപ്പെട്ടിട്ടും നമ്മുടെ പ്രതിസന്ധികൾ തീർന്നോ? ഇല്ല. പ്രതിസന്ധി തീരാൻ അവൻ തന്നെ വരണം, ഈശോ തന്നെ വരണം. സ്നേഹമില്ലാതിരുന്നാൽ ഒരു ചക്രവർത്തി ഭിക്ഷാടകനെ പോലെയാണ്. സ്നേഹമുണ്ടെങ്കിലോ ഭിക്ഷാടകൻ ചക്രവർത്തിയെ പോലെയുമാണ്. സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, ഈ ഡാനിയേൽ ഫാസ്റ്റിൽ പങ്കുകാരാകുന്ന ആയിരക്കണക്കിന് ദൈവമക്കൾക്ക് ഈ അനുഗ്രഹത്തിൻ്റെ സ്നേഹം, സ്നേഹത്തിൻ്റെ സാന്നിധ്യം, അങ്ങയെ മാത്രം ഇച്ഛിക്കാനും അങ്ങയെ മാത്രം കാംക്ഷിക്കാനുമുള്ള എന്തെന്നില്ലാത്ത അഭിവാഞ്ച ഈ അനുഗ്രഹീതമായ ദിവസങ്ങളിൽ കൊടുക്കണമേ. അങ്ങേക്ക് ഹിതകരമല്ലാത്തതെല്ലാം എടുത്തു മാറ്റണമേ. ഞങ്ങളെ ഈ നാളുകളിൽ തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും വിപരീതമായ രൂപികളെയും അവയുടെ സ്വാധീനങ്ങളെയും മാമോദീസയിലും സ്ഥൈര്യലേപനത്തിലൂടെയും പരിശുദ്ധമായ പൗരോഹിത്യത്തിലൂടെയും തിരുസഭ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആത്മീയമായ അധികാരത്തിൽ ബന്ധിച്ച് പരിശുദ്ധ കുർബാനയ്ക്ക് കീഴിൽ കെട്ടടങ്ങാൻ കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ മഹത്വമാർന്ന സാന്നിധ്യം കൊണ്ട് ദൈവമക്കളെല്ലാവരും നിറയപ്പെടട്ടെ. പരിശുദ്ധനും വിശുദ്ധനുമായ വിശുദ്ധ മിഖായേലിൻ്റെ സകല വിശുദ്ധരുടെ കാവൽ മാലാഖമാരുടെ പ്രാർത്ഥനയും മധ്യസ്ഥവും ഞങ്ങൾ തേടുന്നു. ഓ, ഞങ്ങളുടെ ദാഹമാകണമേ ഈശോ, നീ ഞങ്ങളുടെ മോഹമാകണമേ. നിന്റെ ഹിതമാരായ ഞങ്ങൾക്ക് കൃപ തരിക.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്.
In the name of Jesus Christ, I take authority and I bind all powers and forces in the air, in the ground, in the water, in the underground, in the netherworld, in nature and in fire. You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families, and I seal all of us in the protection of your precious blood that was shed for us on the cross. Oh, Mother Mary, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. Saint Michael and our guardian angels, come defend us in our battle against all the evil, evil ones that roam the earth. In the name of Jesus, I bind and command all powers and forces of evil to depart right now away from us, from our homes and our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer in Jesus' name. Amen.
മുഖ്യദൂതനായ മിഖായേലേ, ധീരവീരനായ മാലാഖേ, ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. മുഖ്യദൂതനായ മിഖായേലേ, ധീരവീരനായ മാലാഖേ, ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ.
സഹോദരങ്ങളെ, ഡാനിയേൽ ഫാസ്റ്റിൻ്റെ രണ്ടാം ദിവസമായി ഇന്ന് നമ്മുടെ ഉള്ളിലെ പ്രാർത്ഥന ഇതായിരിക്കണം: ദൈവമേ, അങ്ങേക്കായുള്ളൊരു മോഹം, അങ്ങേക്കായുള്ള വിശപ്പ് എനിക്ക് തരണമേ എന്ന്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദൈവത്തിൻ്റെ വാഗ്ദാനം നമ്മളിൽ പൂർത്തിയാകാനായി മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഡാനിയേൽ ഫാസ്റ്റിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായി പ്രാർത്ഥന. ഈ ദിവസങ്ങളിൽ നമ്മൾ അധികമായിട്ട് പ്രാർത്ഥിക്കണം. ചിലപ്പോഴെങ്കിലും പള്ളികളിൽ ഉയരുന്ന പ്രാർത്ഥനകളേക്കാൾ ശക്തമാണ് ആശുപത്രികളിലെ ചുമരുകൾക്ക് മനസ്സിലാകുന്ന പ്രാർത്ഥന. പള്ളികളിലെ ചുമരുകളേക്കാൾ ആശുപത്രികളിലെ ചുമരുകൾക്ക് പ്രാർത്ഥനയുടെ ഗന്ധം കൂടുതലായിട്ടുള്ളതായി എനിക്ക് തോന്നാറുണ്ട്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം, കാര്യമായി നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമതായി ഉപവസിക്കുന്നു. മൂന്നാമതായി പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നമ്മൾ സമാഹരിക്കുന്ന ചെറിയ തുകകൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി കാരുണ്യ പ്രവർത്തികളിലൂടെ ദാനധർമ്മം ചെയ്യുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നിത്യ കർത്താവുമായി നമ്മൾ കണക്റ്റഡ് ആകുന്നു. ഉപവസിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലോകവുമായി കുറേ ഡിസ്കണക്റ്റഡ് ആകുന്നു. ദാനധർമ്മം ചെയ്യുമ്പോൾ എങ്ങനെയാണാകുന്നത്? നമ്മൾ നമ്മുടെ സഹോദരങ്ങളുമായി കണക്റ്റഡായി നമ്മുടെ അബ്ബാ പിതാവിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തുന്നു. ഇന്ന് ഇത് സമയം ഉപവസിക്കുന്ന ഒരാത്മാവിൽ എന്ത് സംഭവിക്കുമെന്ന് ഏതാനും സമയം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മൾ ഓർക്കണം, കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ ഉപവസിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ചിന്ത ഇതായിരിക്കണം: ചരിത്രത്തിൻ്റെ കടിഞ്ഞാൺ ദൈവത്തിൻ്റെ കൈകളിലാണ്. ലോകത്തിൽ എന്തുമാത്രം പ്രോബ്ലംസ് ഉണ്ടായിക്കൊള്ളട്ടെ, കീഴ്മേൽ മറിയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിക്കൊള്ളട്ടെ, ചരിത്രത്തിൻ്റെ കടിഞ്ഞാൺ ചരിത്രത്തിൻ്റെ നായകനായ കർത്താവിലാണ്. രണ്ട്, ഉപവസിച്ച ദൈവമക്കൾ അവരുടെ ദൈവശബ്ദം കർത്താവ് കേൾക്കുമ്പോൾ, ഒപ്പം ദുഷ്ടൻ്റെ ശക്തികൾ അപ്പുറത്ത് കേൾക്കുമ്പോൾ ദുഷ്ടൻ്റെ പാതാള ഗോപുരങ്ങൾ പകയ്ക്കും, കിടിലമാകും, ആകെ വിഷമിക്കാനായിട്ട് തുടങ്ങും. മൂന്നാമതായി ഉപവാസം സ്വർഗത്തെ പിടിച്ചുലയ്ക്കുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പ്രാർത്ഥിക്കുന്ന, പ്രത്യേകിച്ച് ഉപവസിക്കുന്ന ഒരാളുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു പ്രത്യേകമായൊരു മെൻ്റൽ ഡിസ്പോസിഷൻ ഇതായിരിക്കണം: ചരിത്രത്തിൻ്റെ കടിഞ്ഞാൺ കർത്താവിൻ്റെ കൈകളിലാണ്. നമ്മൾ ഓർക്കണം സഹോദരങ്ങളെ, കുടുംബത്തിൽ പ്രതിസന്ധി ഉണ്ടായേക്കാം, പ്രാർത്ഥിക്കുന്നവരുടെയും അല്ലാത്തവരുടെയും ഒരുപോലെ ഉണ്ടായേക്കാം. മക്കൾ കൈമോശം വന്നേക്കാം. കൂടെയായിരുന്ന കാലത്ത് ഒരുപാട് അനുഗ്രഹീതമായി മുന്നോട്ട് പോയി, എന്നാൽ മറ്റേതോ ഒരു ദേശത്ത് അവർ ബോർഡിങ്ങിൽ പഠിക്കാൻ, ലോഡ്ജിലായിരിക്കാൻ, ഹോസ്റ്റലിലായിരിക്കാൻ ഒക്കെ തുടങ്ങിയപ്പോഴത്തേനും അവർ മറ്റൊരു ശൈലിയായിരിക്കാം.
ചരിത്രത്തിൻ്റെ കടിഞ്ഞാൺ കർത്താവിൻ്റെ കൈകളിലാണ്. രണ്ട്, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ശബ്ദം കേൾക്കുമ്പോൾ തിന്മയുടെ പാതാള ഗോപുരങ്ങൾ വിറകൊള്ളും. മൂന്നാമതായി, ഉപവാസ പ്രാർത്ഥന സ്വർഗത്തെ, നമ്മുടെ അബ്ബാ പിതാവിനെ പിടിച്ചുലയ്ക്കുന്ന പ്രാർത്ഥനയാണ്. ഈ ദിവസങ്ങളിൽ ഉപവാസത്തിൻ്റെ ഏതാനും കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഇതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്ന കാര്യം. ഒന്ന്, മത്സ്യമാംസാദികൾ നമ്മൾ ഉപേക്ഷിക്കുന്നു, മുട്ട ഉപേക്ഷിക്കുന്നു, പാലും പാൽ വർഗ്ഗങ്ങളും, പാൽ വർഗ്ഗങ്ങളെന്നല്ലേ പറയുന്നത്, പാൽ ഉൽപ്പന്നങ്ങളും നമ്മൾ ഉപേക്ഷിക്കുന്നു. ചോക്ലേറ്റും ലഹരി പദാർത്ഥങ്ങളും ഈ 21 ദിവസങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നു. ഒപ്പം നമ്മൾ കഴിക്കാവുന്ന പദാർത്ഥങ്ങളായ വെജിറ്റേറിയൻ ഫുഡും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നു. നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? ഉപവസിക്കുന്നത് കർത്താവിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ എളിമപ്പെടുത്തുന്നതിൻ്റെ അടയാളമായിട്ടാണ്. കേൾക്കുക, ദാനിയേലിൻ്റെ പുസ്തകം 10:12 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവമായ കർത്താവ് പറയുകയാണ് മിഖായേലിലൂടെ, നീ നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ ആദ്യ ദിവസം തന്നെ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. അപ്പോൾ fasting is a way for humbling yourself. നിങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നൊരു പ്രക്രിയയാണ് സത്യത്തിൽ ഫാസ്റ്റിങ്ങിലൂടെ. സ്റ്റൊമക്ക് പതുക്കെ പതുക്കെ കാലിയാകുന്ന നേരത്ത് അയ്യോ എന്ന് നമ്മൾ വിളിക്കാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ നമുക്ക് വിശപ്പുണ്ടാകും. അപ്പോൾ നമ്മൾ ഈശോയോട് പറയുകയാണ്, ഈശോയെ, അങ്ങേക്ക് വേണ്ടിയുള്ള വിശപ്പ് എനിക്ക് തരണമേ, അങ്ങേക്കായിട്ടുള്ള ദാഹവും മോഹവും എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കേൾക്കുക വചനം, നീ നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ്, ഈ ഫാസ്റ്റിങ്ങിലൂടെയുള്ള നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ദാനിയേൽ ചെയ്തതുപോലെ തന്നെ രുചികരമായ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നു. പക്ഷെ കുറേ പേർക്കെങ്കിലും രുചികരമായ, വായിക്ക് രുചികരമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ പഞ്ചേന്ദ്രിയങ്ങൾക്ക് രുചികരമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക ക്ലേശകരമായിരിക്കും. അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഒരു തരം ഡിജിറ്റൽ ഫാസ്റ്റിങ്ങും ഈ ദിവസങ്ങളിൽ എടുക്കണം. വളരെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ മാത്രം, അപ്പോയിൻ്റഡ് ടൈമിൽ മാത്രം, രാവിലെയും വൈകിട്ടുമൊക്കെ കുറച്ച് സമയം മാത്രം നമ്മുടെ ശുശ്രൂഷകൾ പങ്കുവെക്കാനായി, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഡിസ്കഷനൊക്കെ വേണ്ടി നിങ്ങൾക്ക് ആ ഡിജിറ്റലായ കാര്യങ്ങളിലേക്ക് എൻട്രി ചെയ്യുന്നു. അല്ലാത്ത സമയങ്ങളിലൊക്കെയും കുറേ കൂടി പ്രാർത്ഥിക്കാൻ, കുറേ കൂടി ദൈവത്തിൻ്റെ തിരുമുമ്പിലായിരിക്കാനായി ശ്രമിക്കുക. ഇത് എന്തെന്നില്ലാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കൃപാവരവും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നത് സഹോദരങ്ങളെ നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കും. അപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞു, ഫാസ്റ്റിങ്ങിലൂടെ, ഉപവാസത്തിലൂടെ നമ്മൾ നമ്മളെ തന്നെ ഹമ്പിളാക്കുന്നു. രണ്ടാമത് സംഭവിക്കുന്നത്, ഉപവസിച്ച് വിശക്കുന്ന ഒരാത്മാവ് ദൈവത്തിന് വേണ്ടി വിശക്കാനും ദാഹിക്കാനും തുടങ്ങും. ദൈവത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഇതാ മത്തായിയുടെ സുവിശേഷം 4:4, അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് ഉതിരുന്ന വചനം കൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഈശോ പറഞ്ഞ വചനമാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടിയുള്ള ദാഹവും മോഹവും നമ്മുടെ ഉള്ളിലുണ്ടാകുന്നു. മൂന്നാമതായി പരിശുദ്ധിയിലേക്ക് വളരാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് വളരാൻ ഈ ഡിസിപ്ലിൻ, യൂത്തായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ ഇതിൽ പങ്കുകാരാകുന്നവർ, take it as a 21 day challenge. 21 ദിവസത്തെ ഒരു ചാലഞ്ചായിട്ട് നിങ്ങൾ സ്വീകരിക്കുക. ഡിജിറ്റലായ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് ഒരു ചാലഞ്ചായി നിങ്ങൾ സ്വീകരിച്ചു നോക്കിയാൽ 21-ാമത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ആ ദൂതൻ വരും. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരും. നിങ്ങൾ ഇന്ന് കിടക്കുന്ന ബോണ്ടേജസിൽ നിന്ന് തിന്മയുടെ ശക്തികൾ നിങ്ങളെ വിടുവിക്കുന്നത് സഹോദരങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഉപവാസം ദൈവത്തിൻ്റെ അതുല്യമായ കരുണയെ നമ്മുടെ മേൽ അയക്കുന്നതാണ്. ഓ കാരുണ്യവാനായ കർത്താവേ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഉപവാസത്തിൻ്റെ പ്രായശ്ചിത്ത പ്രവർത്തികളുടെ പ്രാർത്ഥനയുടെ ഈ നാളുകളെ അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റണമേ. ഞങ്ങൾ ദുർബലരാണ്, എന്നാൽ നീ ബലവാനാണ്. ഞങ്ങൾ വീണു പോകുന്നവരാണ്, എന്നാൽ നീ വീണവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നവനാണ്. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. എല്ലാ ദിവസവും കർത്താവിൻ്റെ മുമ്പിൽ, ഒരുപക്ഷെ സ്വകാര്യമായ മുറിയിലായിരിക്കാം, ദേവാലയത്തിലായിരിക്കാം, 21 പ്രാവശ്യം മുട്ടുകുത്തി എഴുന്നേറ്റ് കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഓ ഞങ്ങളുടെ പ്രാർത്ഥന കർത്താവെ നീ കേൾക്കില്ലേ? ഞങ്ങളുടെ തിന്മകളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം തരില്ലേ? ഈശോയെ, അങ്ങയുടെ കൃപയുമായി അങ്ങയുടെ കാരുണ്യവുമായി അവിടെ ഞങ്ങളെ സന്ദർശിക്കുക. ഞങ്ങൾ കാത്തിരിക്കുന്നു, ഞങ്ങളുടെ അടുത്തേക്ക് വരിക. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ഞങ്ങളോട് പൊറുക്കണമേ. സ്നേഹത്തോടെ ദൈവമക്കൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ.
കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
ലോകരുചികൾ നുകർന്ന നാവിനെ നിന്റെ നാവായി മാറ്റേണമേ. ലോകരുചികൾ നുകർന്ന നാവിനെ നിന്റെ നാവായി മാറ്റേണമേ. നോമ്പു നോക്കാം, നോവുകളേൽക്കാം, എളിമപ്പെടാം ഞാൻ തിരുമുൻപിൽ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദൈവമേ ചെവി ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. ദൈവമേ ചെവി ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. അങ്ങേ നാമം ധരിക്കും ജനതതിയെ കാരുണ്യമോടെ കടാക്ഷിക്കണേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന നാഥ ആരാധന, ആരാധന ആരാധന നാഥ ആരാധന, ആരാധന ആരാധന നാഥ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.